യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക ചിന്തകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇന്നലെ ചിന്തിച്ചതായ വേദഭാഗത്തിന് തുടർച്ചയായിട്ടുള്ള വേദഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പുള്ള ജീവിതവും യേശുക്രിസ്തുവിലേക്ക് വന്നു കഴിഞ്ഞുള്ള ജീവിതവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നമ്മളുടെ ആ ജീവിതങ്ങൾക്കിടയിൽ ഒരു ബ്രേക്ക് ഉണ്ടാകണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് വളരെ വ്യക്തമായി സംസാരിക്കുന്നു. ആ ബ്രേക്ക് മനസ്സിലാക്കി അല്ലെങ്കിൽ ആ വേർപാട് മനസ്സിലാക്കി ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വിജയപ്രദമായി മുന്നോട്ട് പോകുവാൻ കഴിയത്തുള്ളൂ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നൽകുന്നത് ഒരു വാണിംഗ് ആണ്. യേശുക്രിസ്തുവിലേക്ക് വന്ന് ദൈവസഭയിൽ ലഭിക്കുന്നതായ നാലുവിധ ശുശ്രൂഷകളിലൂടെ ഉള്ള ആത്മീക വളർച്ച പ്രാപിക്കുന്നവരായ ആളുകൾ തങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകരുത്. ആ പഴയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഇവിടെ നൽകിക്കൊണ്ട് അത് വളരെ ശക്തമായി അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. ആദ്യമായി നമ്മൾ ചിന്തിച്ചത് ജാതികൾ തങ്ങളുടെ വ്യർത്ഥബുദ്ധി, ലോകത്തിലുള്ള ആളുകൾക്ക് അവരുടെ ബുദ്ധി ഏറ്റവും നല്ലതാണെന്നും അത് വ്യർത്ഥമല്ലെന്നും അതുകൊണ്ട് അവർക്ക് അനേക കാര്യങ്ങൾ സാധിക്കാൻ കഴിയുമെന്നും അവർ വിശ്വസിക്കുന്നു. പക്ഷെ ദൈവം മുമ്പാകെ ആ വ്യക്തി കടന്നു വരുമ്പോൾ അവൻ്റെ ബുദ്ധിയെ ദൈവം അഫലമാക്കി കളയും, വ്യർത്ഥമാക്കി കളയും. ദൈവത്തിന് മുമ്പാകെ ആ ബുദ്ധി ഒന്നും പ്രായോഗികമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടക്കുന്നത് പോലെ നിങ്ങൾ ഇനി നടക്കരുത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ബുദ്ധിയാലല്ല നമ്മൾ നടക്കേണ്ടത്. നമ്മൾക്ക് ബുദ്ധിയുണ്ട്, ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ദൈവത്തോട് ചേർന്നുള്ള ഒരു ജീവിതത്തിനാണ് ദൈവം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. നമുക്ക് ബുദ്ധി തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ നമ്മളുടെ ബുദ്ധി നമുക്കുള്ളപ്പോൾ തന്നെ നമ്മുടെ ബുദ്ധിയെ ദൈവത്തിന് മുമ്പാകെ നമുക്ക് അടിയറ വയ്ക്കുവാനും ദൈവത്തോട് ചേർന്നുള്ള പ്രവൃത്തിക്ക് വേണ്ടി നമ്മൾ തയ്യാറാവുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. നെഹെമ്യാവ് എന്ന വ്യക്തിയെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു. അദ്ദേഹം പ്രവാസത്തിൽ പോയതായൊരു വ്യക്തിയാണ്. അതായത് ഇസ്രായേൽ ജനത്തെ ബാബിലോണിയ രാജാവ് കടന്നു വന്ന് അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. നീണ്ട 70 വർഷങ്ങൾ അവർ അടിമത്തത്തിലായിരുന്നു. ആ അടിമത്തത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ഇസ്രായേലിൽ നിന്ന് പിടിക്കപ്പെട്ട് കൊണ്ടുപോയ ആളുകൾ വളരെ കഴിവുള്ളവരായ, വളരെ പ്രൊഫൈലുള്ളവരായ ആളുകളെ രാജാവ് തൻ്റെ കൊട്ടാരത്തിലും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുമായി ജോലിക്ക് നിയോഗിച്ചു.
അങ്ങനെ ജോലിക്ക് നിയോഗിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു നെഹെമ്യാവ്. നീണ്ട 70 വർഷക്കാലമായിരുന്നു പ്രവാസം എന്നും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ പ്രവാസത്തിൽ നിന്നും തങ്ങളുടെ സ്വന്തം ദേശത്തേക്ക് ചില ആളുകൾ കടന്നുപോയി. എല്ലാവരും പോയില്ല. കാരണം പ്രവാസത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ പ്രവാസത്തിൽ തന്നെ സെറ്റിൽ ആയതുകൊണ്ട് കുറെ പേര് പോയില്ല. പക്ഷെ പോയവരായ ആളുകൾ വളരെ ദുരിതത്തിലായി തീർന്നു. കാരണം ബാബിലോണിയ രാജാവ് അവിടെ ആക്രമിച്ചപ്പോൾ ആ ദേശം നിർമൂലമാക്കി കളഞ്ഞു. യഹൂദന്മാരാകട്ടെ പുരാതന ലോകത്ത് ഉള്ളവരായിക്കോട്ടെ, അവരുടെ കാലങ്ങളിൽ അവർ താമസിച്ചിരുന്നതായ പട്ടണങ്ങൾ കോട്ടകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു, കോട്ടകളാൽ. പക്ഷേ ആ കോട്ടകൾ ഇടിഞ്ഞു പോയാൽ അവരുടെ ജീവിതം താറുമാറാകും. അവരുടെ ജീവിതം ശത്രുവിനെ തുറക്കപ്പെട്ട ഒരു ജീവിതമായിരിക്കും. അപ്പോൾ യഹൂദയിൽ നിന്ന് ഒരു മനുഷ്യൻ ഓടി വന്ന് ഇപ്രകാരം നെഹെമ്യായോട് പറയുകയാണ്, നമ്മുടെ പിതാക്കന്മാരുടെ പട്ടണം തീ വെച്ച് നശിപ്പിച്ചും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കുന്നു, മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി. അദ്ദേഹത്തിന് ബുദ്ധിയുണ്ട്, അത് പണിയുവാൻ യെസ് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് എഴുന്നേൽക്കാൻ കഴിയുന്നതായ നെഹെമ്യാവ്, തനിക്ക് മറ്റുള്ളവരിലെ കോർഡിനേറ്റ് ചെയ്യാനുള്ള കഴിവുള്ളവനായ ഒരു വ്യക്തിയായിരുന്നു നെഹെമ്യാവ്. പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിയുണ്ടെങ്കിലും അദ്ദേഹത്തിന് ബാബിലോണി രാജാവിൽ സ്വാധീനം ചെലുത്തി കാര്യങ്ങൾ വാങ്ങിച്ചെടുത്ത് ഇസ്രയേലിൽ പോയി തനിക്ക് പണികൾ ചെയ്ത് തീർക്കുവാൻ കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടായിരുന്നിട്ടും അവൻ ദൈവസന്നിധിയിൽ 3 ദിവസങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയാ? യെസ്, നെഹെമ്യാ പറയും, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് ജ്ഞാനമുണ്ട്, എനിക്ക് അറിവുണ്ട്, എനിക്ക് കോർഡിനേറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ആ ഒരു കഴിവ് എനിക്കുണ്ട്. പക്ഷേ തൻ്റെ കഴിവിലല്ല താൻ ആശ്രയിക്കുന്നത്, മറിച്ച് താൻ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്. ഒരു രക്ഷിക്കപ്പെടാത്ത വ്യക്തിയും രക്ഷിക്കപ്പെട്ട വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. രക്ഷിക്കപ്പെട്ട വ്യക്തി, അതായത് കർത്താവായ യേശുക്രിസ്തുവിലേക്ക് കടന്നു വന്നതായ ഒരു വ്യക്തി, അവൻ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചാണ് അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ മുമ്പ് നമ്മൾ അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് നമ്മൾ നമ്മുടെ ജ്ഞാനത്തിൽ, നമ്മുടെ കഴിവിൽ, നമ്മളുടെ ആ ധൈര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റായി നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോന്നു. പക്ഷെ ഇനി നമുക്കത് ചെയ്യാൻ കഴിയത്തില്ല. ഇനി മുമ്പ് നമ്മൾ ചെയ്തപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയെന്നോ അത് നിലനിന്നോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. മറിച്ച് ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകണമെങ്കിൽ ദൈവത്തോടു കൂടിയുള്ള ജീവിതത്തിന് നമ്മുടെ സമ്പത്തും നമ്മുടെ വീട്, നമ്മുടെ ധനം, നമ്മുടെ വാഹനങ്ങൾ, ഇതെല്ലാം നമുക്കൊരു അനുഗ്രഹമായി തടസ്സമില്ലാതെ ഉള്ള ഒരു ജീവിതത്തിന് ദൈവത്താലുള്ള ഒരു അനുഗ്രഹം വളരെ ആവശ്യമാണ്. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ജീവിതം ഇനി അതുപോലാകരുത്, മറിച്ച് നിങ്ങൾ ദൈവത്തോടു കൂടിയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. നെഹെമ്യാവ് എന്താണ് ചെയ്തത്? അവൻ ഒരിക്കൽ രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ സന്നിധിയിൽ പാനപാത്രം കൊണ്ടു കൊടുക്കുവാൻ വേണ്ടി ചെല്ലുമ്പോൾ ഈ നെഹമ്യാവിൻ്റെ മുഖം വാടിയിരുന്നു. രാജാവും രാജ്ഞിയും ചോദിച്ചു, എന്തേ നെഹമ്യാവ് നിന്റെ മുഖം വാടിയിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കല്ലറകൾ ഉള്ളതായ പട്ടണം ശൂന്യമായും അതിൻ്റെ മതിലുകൾ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് ചുട്ടും കിടക്കുന്നു എന്നുള്ളതായ ആ ഒരു ഉത്കണ്ഠ താൻ രാജാവിനോട് പറയുക. നോക്കണേ, പ്രാർത്ഥിച്ച് രാജകൊട്ടാരത്തിൽ ചെല്ലുന്നവനായൊരു വ്യക്തിക്ക് വേണ്ടി ദൈവം വാതിലുകളെ തുറക്കുക. ദൈവത്തോട് പ്രാർത്ഥിച്ച് ആലോചന പ്രാപിച്ച് നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതെ, സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് ഒരു വ്യക്തി ചെല്ലുന്നെങ്കിൽ എത്ര അസാധ്യമാണെങ്കിലും ദൈവം അത് സാധ്യമാക്കി തീർക്കും. അതെ, രാജാവ് പറഞ്ഞു, പൊക്കോളു നെഹമ്യാവേ, നീ പോകുന്നിടത്തൊക്കെ നിനക്ക് വേണ്ടി ഞാൻ കത്തുകൾ തന്നുവിടാം. നാടുവാഴികൾക്ക്, ദേശാധിപതികൾക്ക് നിനക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തു തരാൻ വേണ്ടി. നോക്കണേ, അപ്രകാരമുള്ള വഴികൾ ദൈവം നെഹമ്യാവിന് തുറന്നു കൊടുത്തു. നെഹമ്യാവ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ ബലമുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതെല്ലാം രാജാവ് എനിക്ക് നൽകി. നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമാവുകയില്ല. മറിച്ച് നമ്മുടെ ചിന്തകളും നമ്മുടെ വിചാരങ്ങളും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ജ്ഞാനവും ഇതെല്ലാം ദൈവസന്നിധിയിൽ അർപ്പിച്ച് ദൈവത്തോട് നമ്മൾ ആലോചന വാങ്ങിച്ച്, അതേ ഒരു പുതിയ ജീവിതത്തിൽ ദൈവത്തോടൊപ്പം നമ്മളായിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിന്റെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം സാധ്യമാക്കി തരും. അതിനായിട്ടുള്ളൊരു സമർപ്പണത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സ്വന്തം ചിന്തകളിൽ ആശ്രയിക്കാതെ, സ്വന്തം വിവേകത്തിൽ ഊന്നാതെ, സദൃശവാക്യത്തിൽ ഞങ്ങൾ വായിക്കുന്ന പോലെ സ്വന്തം വിവേകത്തിൽ ഊന്നാതെ കർത്താവിൽ തന്നെ ആശ്രയിപ്പാൻ ഞങ്ങൾ ഏവരെയും നീ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.